ഞാൻ എന്താ ഈ ഒരു സാധനത്തിന്റെ review ഒരു 4 മാസം മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഞാനത് കമന്റിൽ ഇടാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാനിത് review ചെയ്തത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു electric ബ്രഷാണിത്. നമ്മുടെ ബാത്റൂമോ അതുപോലെ സിങ്ക്, കാർ പോളിഷ് ചെയ്യാൻ, കഴുകാൻ, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രഷാണിത്. ഇതിന്റെ ഹെഡ് മാറ്റി 5-6 ടൈപ്പ് ഹെഡുകൾ നമുക്ക് കിട്ടും, അത് വെച്ച് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ എന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഞാൻ പറയും 2 ആഴ്ച യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ review ഇട്ടത്. ഇപ്പം ഏകദേശം 4 മാസമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നു. ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റം. 2 മണിക്കൂർ ഏറ്റവും മിനിമം ഇതിന്റെ ബാറ്ററിയുടെ ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അതായത് ഒറ്റ ചാർജ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 2 മണിക്കൂറോളം കണ്ടിന്യൂസ് നിർത്താതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് കാർ പോളിഷ് ചെയ്യാനോ ബാത്റൂം കഴുകാനോ സിങ്ക് ക്ലീൻ ചെയ്യാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡൊക്കെ ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കുനിഞ്ഞു നിൽക്കാതെ നേരെ നിന്നുകൊണ്ട് തന്നെ മേളിലാണെങ്കിലും താഴെയാണെങ്കിലും എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, അവരെല്ലാം ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ വീണ്ടും ഇടുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ മറ്റൊന്നുമല്ല. എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ amazone ഇൽ flipkart ഇലും ഒക്കെ കുറേ റിവ്യൂസ് നോക്കിയിട്ട് നല്ലോണം നോക്കി വാങ്ങിച്ച ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ബ്രാൻഡ് ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സെയിം സാധനം തന്നെ ഇഷ്ടം പോലെ അതിനകത്ത് കിടപ്പുണ്ട്. ഞാനേതായാലും ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. അത് മാത്രമല്ല ഇതിൻ്റെ ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുടെ ലിങ്കും താഴെ കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക.